ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ പുറകെ വന്ന് ഒളിഞ്ഞു നോക്കുന്നത് വേറെ ആരുമല്ല, എന്റെ പുത്രനാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെത്തോലി തോരനാണ് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, ബാ പോവാ. അതിനാദ്യം വേണ്ടുള്ള കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഞാൻ ഈ തേങ്ങ മൊത്തത്തിൽ ഇട്ട് ചതച്ചെടുക്കത്തില്ല കേട്ടോ, അതിനെ ഒരു കുറച്ച് മാത്രം എടുത്ത് ചതക്കത്തുള്ളൂ. ഒരു ജാറിനകത്തോട്ട് ഞാൻ ആ വലിയ കഷ്ണങ്ങൾ നോക്കി മാത്രം എടുത്ത കേട്ടോ. ചെറിയ കഷ്ണങ്ങളെല്ലാം അങ്ങനെ ഞാൻ ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് ഇളകി വീണായിരുന്നു. അതിന്റെ വലിയ കഷ്ണങ്ങൾ മാത്രം നോക്കിയിട്ട് കുറച്ച് പച്ചമുളകും കൂടെ എടുത്തിട്ട്, പച്ചമുളക് അതേ കണക്ക് അങ്ങ് എടുത്തിട്ട്, പിന്നെ വെളുത്തുള്ളി അതേ കണക്ക് എടുത്തിട്ട്, വെളുത്തുള്ളി ചെറിയ അല്ലി ആയതുകൊണ്ട് അതേ കണക്ക് എടുത്തിട്ട് പെട്ടെന്ന് ചതയുമെന്ന് എനിക്കറിയാം. അപ്പൊ ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ച് വലിയ വലിയ ഉള്ളിയായിരുന്നു, ചെറിയ ഉള്ളി കുറച്ച് വലിയ ഉള്ളിയായിരുന്നു. ഓ എന്താ കഥ, ഉള്ളി കുറച്ച് വലുതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനെ രണ്ട് മൂന്ന് കഷ്ണമാക്കി അരി ഞാൻ അതിനകത്തോട്ടിട്ട് കേട്ടോ. അരിഞ്ഞിട്ടെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആ വലിയ ഉള്ളി അതേ കണക്ക് ഇട്ടാൽ നല്ലോണം ചതഞ്ഞു വരത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. പിന്നെ ഒരു ചെറിയൊരു ഇഞ്ചി എടുത്തോളൂ, ചെറിയൊരു കഷ്ണം ഇഞ്ചിയുടെ ഒരു ചെവ മുമ്പ് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു ഇഞ്ചി കൂടെ എടുത്തിട്ട് എല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് ചതയ്ക്കാന്ന് വിചാരിച്ച് ചതയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ചേ എടുത്തോളൂ. എനിക്ക് മഞ്ഞയുടെ കളർ കൂടിയിരിക്കുന്ന ഒരു എന്തോ ഒരു അസ്വസ്ഥതയുടെ ആയതുകൊണ്ടാണ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടത്. പിന്നെ ഒരു ശകലം ജീരകപ്പൊടിയും കൂടി ഇട്ട് അതിനെ നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെന്ന് വെച്ചാൽ ചതച്ച്, ഇത് മിക്സി പെട്ടെന്ന് അങ്ങ് ചതഞ്ഞിങ്ങ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. ഇത് എല്ലാ തേങ്ങയും കൂടി അങ്ങ് ഒരുമാതിരി ചതഞ്ഞു കണ്ട, ഇത്ര ഇട്ടാൽ മതി, ഒന്ന് ഇത്രയാക്കിയാൽ മതി, ഒന്ന് ചതച്ചെടുത്ത് അത്രയും കൂടെ. എന്നിട്ട് നമുക്ക് വേണ്ട കണ്ട, ഇത് നെത്തോലിയാണ്. ഇത് നെത്തോലി എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഇനി എല്ലാ നാട്ടിലും അങ്ങനെ ചെറിയ ചൂട അങ്ങനെ ഓരോ പേരൊക്കെ പറയും. നമ്മളിവിടെ നെത്തോലി എന്ന് പറയുന്നത് കുറച്ച് വലിയ നെത്തോലിയായിരുന്നു. അതിനെ മുള്ളൊക്കെ കളഞ്ഞിട്ടുള്ള ഭാഗം. ഇത് എന്റെ സ്വന്തം തോട്ടത്തിൽ പിടിച്ച മുരിങ്ങയിലയാട്ടാ. കുറെ വർഷമായിട്ട് ഞാൻ മുരിങ്ങയില കൊണ്ടുവെക്കും, പക്ഷെ കിളിക്കത്തില്ല. ഇപ്പൊ ആദ്യമായിട്ടാണ് കിളിച്ച് കുറച്ച് തണ്ട് വന്നത്. അതിനകത്തുനിന്ന് പോയി പിച്ചിക്കൊണ്ട് വന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടം മുരിങ്ങയില തോരനൊക്കെ. ബ്ലഡ് ഇട്ട് ഉണ്ടാവാൻ ബ്ലഡ് ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണ് ഗൈസ് മുരിങ്ങയില. പക്ഷെ എനിക്ക് ബ്ലഡ് കുറവായതുകൊണ്ട് എപ്പോഴും മുരിങ്ങയില തോരൻ കഴിക്കണമെന്ന് ഡോക്ടർ പറയും. കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ വർഷങ്ങളായിട്ട് വെക്കുന്നു, പക്ഷെ കിളിക്കത്തില്ല. ഇപ്പൊ മഴയത്ത് കൊണ്ടുവച്ചതുകൊണ്ട് പെട്ടെന്ന് കിളിച്ചു വന്നതാണ് കേട്ടോ. അപ്പൊ മുരിങ്ങയിലെല്ലാം കൂടെ പിച്ചിട്ടിട്ട് അതിനകത്തോട്ട് അരപ്പും കൂടെ വാരിയിട്ടിട്ട് ആ ബാക്കിയിരുന്ന തേങ്ങയും കൂടെ തട്ടിയിട്ട് പിന്നെ നമുക്ക് ആ മീനും കൂടെ എടുത്ത് തട്ടിയിടാം കേട്ടോ. മീനും കൂടെ തട്ടിയിട്ട് മീനും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മീനും കൂടെ ഇളക്കിയെടുക്കുന്ന ഇച്ചിരി ഉപ്പും കൂടെ ഇടാം കേട്ടോ. ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയ, ഒന്ന് ഞവിടരുതേ. ഞവിടി കഴിഞ്ഞാൽ മീനൊക്കെ അതിനകത്തൊന്ന് വല്ലാണ്ടായിപ്പോ. ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. എല്ലായിടും ഒന്ന് ഒരേ കണക്കാവാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ്. അതിനകത്ത് കിടക്കുന്ന ഒരു ചെറിയ വെളുത്തുള്ളി ചതയാതെ കിടന്നതിനെ ഞാൻ ഞെക്കി കൊന്നതാട്ടോ അതിനകത്തിട്ട്. അതുകൊണ്ടൊന്ന് ചതച്ചെല്ലാം കൂടെ ഒന്ന് ഇതേപോലെ അങ്ങ് ആക്കി വെക്കുക. ആക്കി വെച്ചതിന് ശേഷം നമുക്കൊരു ചട്ടി എടുക്കുക, ഗ്യാസ് കത്തിക്കുക, ചട്ടി എടുത്ത് വെക്കുക, അതിനെ ഒന്ന് ചൂടാക്കുക. ചൂടായതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കണ്ട. ചൂടാവാത്തത് കൊണ്ട് ഒന്നും കൂടെ അതിനെ കമത്തി വെക്കുന്നുണ്ട. കമത്തി വെച്ച് അതിനെ അടുപ്പിലോട്ട് കാണിച്ച് ചൂടാക്കി. അതുകൊണ്ട് ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക് എടുത്തിടണം കേട്ടോ. കുറച്ചിട്ടാൽ മതി കടുക്, കടുകൊന്നും കൂടുതലായിട്ടിടണ്ട. കുറച്ച് കടുക് എടുത്തിടുക.
കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതങ്ങ് തട്ടി കൊടുക്കാം. അതിന് മുമ്പ് രണ്ട് മൂന്ന് വറ്റൽ മുളക്, വറ്റൽ മുളക് ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് കറിവേപ്പിലയും ഇല്ലായിരുന്നു, ഞാൻ പിന്നെ ഉള്ള വറ്റൽ മുളക് എടുത്തിട്ട് ചെയ്ത് വറ്റൽ മുളക് എടുത്തിടുക. വറ്റൽ മുളക് ഇട്ടതിന് ശേഷം ആ കൂട്ട് നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന കൂട്ട് എടുത്ത് അതിനകത്തോട്ടൊന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കുക. എണ്ണയുടെ ആ ഒരു ഇതെല്ലായിടത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഒരുപാട് എണ്ണയ്ക്കകത്ത് കിടന്ന് വാടയൊന്നും വേണ്ട. ഇന്ന് നമ്മൾ വെള്ളം ഒഴിച്ചാണ് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് വറ്റിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആ എണ്ണ ഒന്ന് എല്ലായിടവും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് തീ കൂട്ടി വെക്കുക. എന്നിട്ട് ഞാൻ പോയി ആ മിക്സിയുടെ ജാറില്ലേ അതൊന്ന് കഴുകിക്കൊണ്ട് വന്നിട്ടോ. കഴുകിക്കൊണ്ട് വന്നിട്ട് ആ കഴുകിയ വെള്ളം ഇതിങ്ങോട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിനകത്തോട്ടെടുത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അത് നമ്മൾ അവിടെ വെച്ച പാത്രവും പിന്നെ ആ മിക്സിയുടെ ജാറിനും കൂടെ കഴുകിയ ഒരു വെള്ളം അതും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് ഇത്രയും വെള്ളം ഒഴിച്ചോളൂ, ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കേണ്ട. കാരണം ഇതിനകത്ത് നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അത് വേവാനുള്ള. ഇനി നമുക്ക് കുറച്ച് രസം വെക്കാം. രസം വെക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു തക്കാളി, ഇതിനകത്ത് കടു പിന്നെ സോറി കടുകല്ല കുരുമുളക്, കുരുമുളക് ഇടും കേട്ടോ. കുരുമുളക് ഉണ്ടായിരുന്നെങ്കിൽ ഇടായിരുന്നു. ഞാൻ കുരുമുളക് മേടിച്ചപ്പോൾ എല്ലാം കൂടെ അങ്ങ് എടുത്തിട്ട് പൊടിക്കാൻ വെച്ച് മറന്നുപോയി മാറ്റിയേക്കാൻ. സാധാരണ എപ്പോഴും മാറ്റിയേക്കുന്നേ മറന്നു പോയതുകൊണ്ടാട്ടാ മാറ്റിയേക്കാൻ. അപ്പൊ നമ്മൾ ഒരുവിധം തോരൻ ഒന്ന് തോന്നും തോന്നും വന്ന് ഇനി കുറച്ചും കൂടെ തോരനുണ്ട്. അപ്പൊ അത് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് എന്നിട്ട് താണ്ടെ അത് കടു പൊട്ടിച്ച് അതിനകത്തോട്ടിട്ട് ആ കൂട്ടെല്ലാം കൂടി ഇട്ട് ഒന്ന് ഇളക്കി കേട്ടോ, ഇളക്കി വെക്കുക. പിന്നെ ഒരു ച കുറച്ച് പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ച് നമുക്ക് ആവശ്യത്തിന് വേണ്ടി എടുക്കാം. വീണ്ടും തുറന്ന് അതിനെ ഇളക്കി, അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ച് നാശമായി പോകും. എനിക്ക് മിക്കവാറും പറ്റും. അപ്പോഴത്തേക്ക് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു ഗൈസ്. വീണ്ടും നമ്മൾ ഉപ്പ് എടുത്ത് തട്ടിയിട്ടു. ആവശ്യത്തിന് ഉപ്പ് മാത്രം ഇട്ടിട്ട് നോക്കിയാൽ അത് കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് ഇടുക. പണ്ട് ഞാൻ ഇങ്ങനെ തട്ടി അങ്ങ് ഇടുമായിരുന്നു. ഇതിനകത്തോട്ട് നമുക്കിനി ഈ മീനിന്റെ തോരനകത്തോട്ട് നമുക്ക് കുറച്ച് ഇതാണ്ട് എന്തുവാ മുളക് ചതച്ചത്. ഞാൻ അങ്ങനെ കേട്ടോ പറയുന്നത്. ഞാൻ തന്നെ പോകുമ്പോൾ സാധനം മേടിക്കാൻ പോകുമ്പോൾ കുറച്ച് മേടിച്ച് വെക്കുന്നത്. അപ്പൊ കുറച്ച് ഇട്ടോളും മുളക് ചതച്ചത്. പിന്നെ കുറച്ച് തോനെ കുരുമുളക് പൊടി ഇട്ട് കേട്ടോ, കുറച്ചധികം കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി വെക്കുക. ഇതിനിപ്പോ മഞ്ഞ നിറം കുറവാട്ടോ, ഞാൻ മഞ്ഞപ്പൊടി കുറച്ചിട്ടത് കൊണ്ടാണ് മഞ്ഞ നിറം കുറവ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തോനെ മഞ്ഞപ്പൊടി ഇടാം. പിന്നെ നമ്മൾ വേണ്ട രസത്തിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഇടത്തോളെ, കൂടുതലായിട്ടൊന്നും ഇടത്തില്ല, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഞാൻ കുറച്ച് രസമേ വെക്കത്തുള്ളൂ കേട്ടോ, ഒരുപാട് രസമൊന്നും വെക്കത്തില്ല. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ച് തോനെ ഇടും കേട്ടോ, മുളക് പൊടിയേക്കാളും കൂടുതൽ കുരുമുളക് പൊടി ഇടും. കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക, ഇളക്കി വെക്കുക. അതൊന്ന് മൂത്ത് വരട്ടെ. അതിന്റെ നന്നായിട്ടൊന്ന് മൂത്തണം. പണ്ട് എൻ്റെ ഒരു കൂടെ പഠിച്ചൊരു പയ്യൻ്റെ അമ്മ ചോറ് വെച്ചോണ്ടിരുന്നപ്പോ അവൻ രസം കൊണ്ടുവന്നു. രസം കൊണ്ടുവന്നു ചോദിച്ചപ്പോ അവന്റെ അമ്മ വെക്കുന്ന രസമാ, രസപ്പൊടി രസക്കൂട്ടുണ്ടല്ലോ അത് വാങ്ങിച്ച് വെച്ചേ. പക്ഷെ ആ ആന്റി വെച്ച രസം നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ വെച്ചത് കൊള്ളത്തില്ലായിരുന്നു. അതിനകത്തോട്ട് കുറച്ച് പുളിയും കൂടെ ഞാൻ പിഴിഞ്ഞു ഒഴിച്ചിട്ട് ആ വീഡിയോ പോയി. ഇതാ ഈ പാത്രം കണ്ടോ, ഇങ്ങനെ അടയ്ക്കരുത്, ഇങ്ങനെ കമത്തി തന്നെ അടയ്ക്കണമെന്ന് എന്റെ മാമി പഠിപ്പിച്ചു തന്നേട്ടാ, ശാല മാമി, വേറെ ആരുമല്ല. അതിനകത്തോട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിക്കണം കേട്ടോ. ആവശ്യത്തിന് നോക്കി നോക്കി വെള്ളം ഒഴിക്കാവൂ. വെറും അങ്ങ് വെള്ളമായി പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല രസത്തിന്. കുറേശ്ശെ വെള്ളം ഒഴിക്കണം, ഒന്ന് കുറുകി കണക്ക് ഇരിക്കണം, പറ്റുമ്പം കറക്റ്റ് ആയിട്ടല്ലേ ഇരിക്കണം. അപ്പൊ ആ രസത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് കായപ്പൊടി എടുത്തിടണം കേട്ടോ. കായ ഞാൻ കരണ്ടിക്കകത്തോട്ടിട്ട്, അല്ലെങ്കിൽ അതോട് അടിച്ചിട്ട് കഴിഞ്ഞാൽ ആ ആവി അടിച്ച് കായത്തിന്റെ പാട്ടയും ചീത്തയാകും, കായും അതിനകത്തിരുന്ന് ചീത്തയായിപ്പോ. അതിനകത്ത് ഞങ്ങൾക്ക് ഇവിടെ കായ ഇച്ചിരി മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് കുറച്ച് തോനയും കായ ഇടും കേട്ടോ.
അതിനകത്തോട്ടിട്ട് പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോ ഇങ്ങനെ അസ്ഥിക്കൂടം കണക്ക് കുറച്ച് എന്തോ പറയുന്ന എല്ലാ സാധനം ഉണ്ടല്ലേ, മല്ലിയുടെ ആ അത് മല്ലി ഇല ഇല്ലായിരുന്നു, മല്ലിയുടെ തണ്ട് മാത്രമേ ഉണ്ടായിരുന്നു. ഉള്ളതെങ്കിൽ ഉള്ളതുപോലെ എന്ന് പറഞ്ഞ് ഞാൻ ആ മല്ലിയുടെ തണ്ടും കൂടെ വാരി അതിനകത്ത് അങ്ങ് ഇട്ട് ഗൈസ്. ദേ സ്വന്തം സൈക്കിളിൽ കാറ്റടിച്ചിട്ട് പോകുന്നവനാട്ടോ. അവൻ പോകുന്ന കണ്ടാ വിചാരിക്കും അവൻ വേറെ എന്തോ മലമറിച്ചിട്ട് പോയെന്ന്. ഒന്നുമില്ല, കാറ്റ് ഇല്ലാത്തതുകൊണ്ട് കാറ്റടിക്കാൻ പോകുന്നതിന്റെ ഷോയാണ് ആ കാണുന്നത്. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം പറക്കി വെക്കാം. ബാക്കി തേങ്ങയൊക്കെ ഇരുന്ന് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഇനി പറക്കി ഒതുക്കലോട് ഒതുക്കൽ. ഈ സാധനം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇത് ഞങ്ങളുടെ ഇവിടെ ചിരവയാണ്. ഈ ചിരവ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ചിലപ്പോ ചിലരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ചിരവ ഞങ്ങൾ വീട്ടിൽ, ഞാനിവിടെ വീട് പണിഞ്ഞപ്പോഴത്തേക്ക് സ്ലാവ് കുറച്ച് പൊക്കിയാണ്, സ്ലാവിന് പൊക്കം കൂടുതൽ. അപ്പോഴത്തേക്കാണ് മറ്റേ ഫിറ്റ് ചെയ്യുന്ന ചിരവ വെക്കാൻ പറ്റാതായി. അങ്ങനെ ഞങ്ങൾ പോയി മേടിച്ചതാണ്. ഇവിടെ പണിയാൻ വന്ന ചേട്ടൻ പറഞ്ഞ് ഇങ്ങനൊരു സാധനം കിട്ടുമെന്നും പറഞ്ഞ് ഫോട്ടോ എടുത്തോണ്ടൊന്ന് കാണിച്ചു തന്നു. അങ്ങനെ ഞാനിവിടെ അടുത്ത് കടയിൽ പോയി ചോദിച്ചപ്പോ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒട്ടുമിക്ക കടകളിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എന്റെ അമ്മയ്ക്ക് സാധനം കണ്ണെടുത്താൽ കണ്ടു. എന്റെ അമ്മ ഇവിടെ ഒന്ന് തേങ്ങ തിരുകാൻ പറഞ്ഞ ഭയങ്കര ദേഷ്യം, ഇതിനകത്തൊന്നും തിരുകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് എടുത്തെറിഞ്ഞിട്ട് പോകും. ഇത് ഇങ്ങനെ ചാരി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇതങ്ങ് ഊരിയൊന്നും പോകത്തില്ല കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിതിനകത്തോടെ കൂടി ചാരി നിന്നാൽ ചാരി നിന്നിട്ട് തേങ്ങ ഇങ്ങ് തിരിങ്ങിയാൽ നല്ലോണം മൂർച്ചയൊക്കെ ഉണ്ട്, നല്ല സൗകര്യം, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇവിടെ ചേച്ചിയുടെ അങ്ങ് വല്ല വിശേഷം വരുമ്പോൾ ഇത് എടുത്തോണ്ട് പോകുന്ന കാണുമായിരുന്നു. എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ചെടുക്കാം. അപ്പൊ നമുക്ക് ബാക്കി പാത്രങ്ങൾ സാധനങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയപ്പോഴേക്ക് ഇതെല്ലാം വേകുമ്പോഴത്തേക്ക് നമുക്കെല്ലാം വൃത്തിയാക്കിയിടാം. അപ്പോഴത്തേക്ക് എല്ലാ ജോലിയും തീരും ഒരുമിച്ച്. പിന്നെ അത് പറക്കി ഒതുക്കിയൊക്കെ വെച്ച് പിന്നെ അത് തുടയ്ക്കാനൊക്കെ ഉള്ള ഒന്ന് തുടച്ചൊക്കെ വൃത്തിയാക്കി ഗ്യാസിന്റെ പുറമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ട് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുമ്പോൾ കാണാൻ എന്ത് സന്തോഷം, മനസ്സിനൊരു സുഖമാ അല്ലേ? നിങ്ങൾക്കൊക്കെ എങ്ങനെയാണോ? എനിക്ക് എങ്ങനെയാ അടുക്കള ഒന്ന് വൃത്തിയാക്കി കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്, എന്തെന്നില്ലാത്തൊരു സന്തോഷം. അപ്പൊ എല്ലാം പറക്കി ഒതുക്കി വൃത്തിയാക്കി ദേ വന്ന് നിൽക്കുന്നുണ്ട്. വിശപ്പിന്റെ വിളി വന്നാൽ പിന്നെ ഇതാ ജോലി, എല്ലായിടവും വന്നായിരിക്കുന്നത്. ഫ്രിഡ്ജ് ഇവളൊരു ദിവസം വീട്ടിൽ നിന്ന് എത്ര വട്ടം ഫ്രിഡ്ജ് കൊടുക്കുമെന്ന് എനിക്കും അവൾക്കും തന്നെ അറിഞ്ഞൂടാ. ഞാൻ എപ്പോഴും വഴക്ക് പറയും. രാവിലെ അപ്പാപ്പൻ രണ്ട് മുട്ടായി മേടിച്ചോണ്ടെന്ന് അത് വെച്ചിരുന്നു, അതെങ്ങനെയൊക്കെ തുറന്ന് കണ്ടുപിടിച്ച് ഞാൻ വിചാരിച്ച് ചോറ് കൊടുത്തിട്ട് കൊടുക്കാന്ന് വിചാരിച്ചാ. എന്റെ പുത്രനെ കണ്ടതിനെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പകുതി ആശ്വാസമാട്ടാ. അവൻ എന്തെങ്കിലുമൊക്കെ ജോലി പറഞ്ഞാൽ ചെയ്തു തരും. പക്ഷെ പറയണമെന്നുള്ളത് ഈ പോകുന്ന സാധനം ഒരു വഹ ചെയ്തു തരത്തില്ല. അങ്ങനെ എല്ലാ പണിയും തീർന്ന് ഞങ്ങൾ ചോറുണ്ണാനിരുന്നു ഗൈസ്. ഞങ്ങൾക്ക് ഇന്ന് ചോറിന ഇത് മാത്രമേ ഉണ്ടായിരുന്നു, രസവും മീൻതോരനും പിന്നെ അച്ചാറും. അവർക്ക് മാങ്ങ അച്ചാറും എനിക്ക് നാരങ്ങ അച്ചാറും. ഈ രണ്ട് അച്ചാറും ഞങ്ങൾ വീട്ടിൽ സ്വന്തമായിട്ട് ഇട്ടതാണ്. വീട്ടിൽ പുറത്ത് അച്ചാർ മേടിക്കാൻ അച്ഛൻ സമ്മതിക്കത്തില്ല, അച്ഛന് ഇഷ്ടമല്ല. അപ്പൊ ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് വളരെ സമാധാനമായിട്ട് ചോറും ചൂടായിരുന്നു, കറിയും എല്ലാം ചൂടായിരുന്നു. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.